അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ ഒരു അറിവ് പകർന്നു തരാനാണ്. നമ്മൾ വിഷമ സാഹചര്യത്തിലായിരിക്കുമ്പോൾ, അതുമല്ല പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളരാതെ നമുക്ക് ഒരു ആശ്വാസം പകരുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ഒരു ദിക്റുണ്ട് ചൊല്ലാൻ. തീർച്ചയായിട്ടും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഈ ദിക്ർ ആരെങ്കിലും ദിവസവും 100 തവണ ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവന് വരാൻ പോകുന്ന നേട്ടങ്ങൾ പലതാണ്. അതുമല്ല, അവൻ ഇപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾക്ക്, അതായത് വിഷമങ്ങളിൽ നിന്നും അവന് മോചനം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെയുള്ള നമ്മുടെ ദാരിദ്ര്യം നീങ്ങുവാനും അതുപോലെ തന്നെ കുറേയധികം കാര്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള 10 അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം ലഭിക്കുന്നു. അതുപോലെ തന്നെ 100 നന്മകൾ രേഖപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ 100 തിന്മകൾ, നമുക്കുണ്ടാകുന്ന 100 തിന്മകൾ മായ്ക്കപ്പെടുമെന്നും വൈകുന്നേരം വരെ ഈ ദിക്ർ നമ്മൾ ചൊല്ലുകയാണെങ്കിൽ, രാവിലെ ചൊല്ലുകയാണെങ്കിൽ വൈകുന്നേരം വരെ നമുക്ക് സംരക്ഷണം, അന്നേ ദിവസം നമുക്ക് സംരക്ഷണം ലഭിക്കുന്നതും അതുപോലെ തന്നെ നിങ്ങൾ ചെയ്തതിനേക്കാൾ കൂടുതൽ ചെയ്ത ഒരാളല്ലാതെ മറ്റാരും നിങ്ങളെക്കാൾ ശ്രേഷ്ഠരായിരിക്കില്ല. തീർച്ചയായിട്ടും ഈ ദിക്ർ വളരെയധികം ഫലപ്രദമായ, വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിക്റാണ്. ഇൻഷാ അല്ലാഹ് ഇത് നമ്മുടെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ആരെങ്കിലും 100 തവണ ചൊല്ലുകയാണെങ്കിൽ ഈ വക നേട്ടങ്ങളൊക്കെ നമുക്ക് കൈവരിക്കുവാൻ സാധിക്കും. ആ ദിക്ർ ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇൻഷാ അല്ലാഹ് അതിമഹത്തായ ഈ ദിക്ർ ഇതാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഈ ദിക്ർ ചൊല്ലുക. ഒരുപാട് പേർക്ക് ഇത് അറിയാമായിരിക്കും, എന്നാൽ തന്നെയും ഇത്രയും പ്രതിഫലമർഹിക്കുന്ന ഒരു ദിക്റാണെന്ന് നിങ്ങൾ ഇപ്പോഴായിരിക്കും മനസ്സിലാക്കുക. തീർച്ചയായിട്ടും മനസ്സിലാകാത്തവർ മനസ്സിലാക്കി ഇത് ചൊല്ലുക. അതുപോലെ തന്നെ മനസ്സിലായവർ കുറച്ചുകൂടി ജീവിതത്തിൽ ഈ ദിക്ർ കൊണ്ടുവരുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും എല്ലാ ദിവസവും 100 തവണ വെച്ച് ചൊല്ലാൻ ഒരു 10 മിനിറ്റ് പോലും വേണ്ട. തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ എല്ലാ ദിക്റും ചൊല്ലുന്നതിന്റെ കൂട്ടത്തിൽ ഈ ദിക്റും കൂടി ചൊല്ലുക. ഇൻഷാ അല്ലാഹ് കഴിവതും ചൊല്ലുക, ഒഴിവാക്കാതിരിക്കുക. നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിലും വിഷമങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് മോചനം ലഭിക്കുന്നതാണ് ഈ ദിക്ർ ചൊല്ലി നിങ്ങൾ ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ്.
നടക്കാത്തതായിട്ട് ഒന്നും തന്നെയില്ല. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അറിഞ്ഞുകൂടാത്തവരായിട്ട് ഒരുപാട് ആളുകൾ കാണുമല്ലോ, നമ്മൾ മാത്രമല്ല അല്ലല്ലോ. അറിഞ്ഞുകൂടാത്തവരും പഠിക്കട്ടെ. പഠിച്ചാൽ അതുവഴി നിങ്ങൾക്കും ആ നന്മ കിട്ടും. അത് പങ്കുവെച്ച് തന്നതിലൂടെ എനിക്കും ആ നന്മ കിട്ടും ഇൻഷാ അല്ലാഹ്. അത് കിട്ടുവാനും അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും ഇത് കാര്യമായി എടുത്ത് ചൊല്ലുവാനും അള്ളാഹു അതിനുള്ള തൗഫീക്ക് ചൊരിയുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അതുപോലെ തന്നെ ഈ ദിക്ർ എല്ലാവരും ഈ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാല്, ഇപ്പോ നിങ്ങൾ ഏത് വിഷമം കൊണ്ടാണോ അല്ലെങ്കിൽ ഏത് പ്രയാസം കൊണ്ടാണോ നിങ്ങൾ ബുദ്ധിമുട്ടി അല്ലെങ്കിൽ വിഷമിച്ചിരിക്കുന്നത്, തീർച്ചയായിട്ടും അതിൽ നിന്നൊരു മോചനം ലഭിക്കുന്നതാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം മനസ്സറിഞ്ഞ് നമ്മൾ ഈ ദിക്ർ ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കുവാൻ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് വേറെ രീതിയിൽ അത് തിന്മ എന്നുള്ളത് നമുക്ക് നന്മയായിട്ട് ഭവിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവർ ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ തിരക്കുന്ന വീഡിയോ ഏതെങ്കിലും ഭാഗത്ത് ഏതെങ്കിലും ഒന്ന് കാണാതിരിക്കുകയില്ല. തീർച്ചയായിട്ടും എല്ലാവരും കാണുക, ചൊല്ലുക, ദിക്റുകൾ കൂടുതലായിട്ട് ജീവിതത്തിൽ വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ 100 തവണ സ്വലാത്ത് എല്ലാവരും ചൊല്ലുക. അതുപോലെ തന്നെ പിണക്കങ്ങൾ, മറ്റുള്ളവരുമായിട്ടുള്ള ആരെങ്കിലും പിണങ്ങിയിരിക്കുന്ന സഹോദരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മിണ്ടുക. പോയി നമുക്ക് എത്ര തന്നെ നന്മ ചെയ്താലും എത്ര തന്നെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്താലും നമുക്കതൊന്നും നന്മയിലോട്ട് വരികയില്ല ഈ ഒരു ഒറ്റ കാരണം കൊണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് വെറുപ്പുണ്ടെങ്കിൽ അതും പറഞ്ഞു തീർക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.